അടിപതറാത്ത വിശ്വാസത്തിൻ്റെയും അസ്തമിക്കാത്ത പ്രത്യാശയുടെയും പ്രതീകമാണ് പരിശുദ്ധ കന്യകാമറിയം. ദൈവഹിതത്തിന് പൂർണ്ണമായും സമർപ്പിച്ചുകൊണ്ട് സ്ത്രീവർഗത്തിന് ശാപമോക്ഷം നൽകിയ സ്ത്രീരത്നമാണ് മറിയം. ഉത്തമമായ മാതൃകയും മധ്യസ്ഥയുമാണ് രക്ഷകന്റെ അമ്മയായ പരിശുദ്ധ കന്യകാമറിയം. ക്രിസ്തുവിലേക്ക് നയിക്കുന്ന വിരൽ ചൂണ്ടിയാണ്. ഈ അമ്മ വഴി തന്നെ സമീപിക്കുന്ന സകലർക്കും വാരി വിതറി രക്ഷകൻ ഇന്ന് നമ്മെ അനുഗ്രഹിച്ചു കൊണ്ടിരിക്കുന്നു. നല്ല ദൈവമേ, മാതാപിതാക്കളും മക്കളും തമ്മിൽ ശത്രുതയിലും വിദ്വേഷത്തിലും നിറഞ്ഞ ജീവിതം നയിക്കുവാൻ വേണ്ടി തന്ത്രപൂർവ്വം പരിശ്രമിച്ചു കൊണ്ടിരിക്കുന്ന അന്ധകാര ശക്തികളെ ഞങ്ങളുടെ കുടുംബങ്ങളിൽ നിന്നും കുടുംബാന്തരീക്ഷത്തിൽ നിന്നും നിർമ്മാർജ്ജനം ചെയ്യണമേ എന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. തങ്ങളുടെ മക്കളെ അറിവും ആരോഗ്യവും സൽസ്വഭാവവും ദൈവഭക്തിയും ദൈവചൈതന്യവും ഉള്ളവരായി വളർത്തിക്കൊണ്ടുവരുവാൻ എല്ലാ മാതാപിതാക്കളെയും പ്രാപ്തരാക്കണമേ എന്ന് ഞങ്ങൾ വിനയപൂർവ്വം പ്രാർത്ഥിക്കുന്നു. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയുടെ കൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാൻ്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി എപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിക്കണമേ. ആമേൻ.